അപ്പം ഞാനിതാ നമ്മൾ മുട്ട ഓർഡർ ചെയ്ത വീട്ടിൽ നാടൻ മുട്ട വാങ്ങാൻ വേണ്ടി വന്നാട്ടോ. ഇവിടെ ഇതാകുന്ന കാടമുട്ട ഉണ്ട്, നാടൻ മുട്ട ഉണ്ട്, എല്ലാം മൊത്തമായിട്ടും ചില്ലറായിട്ടൊക്കെ ഇവർ കൊടുക്കും കേട്ടോ. അതാ അപ്പം വീട്ടിലാണുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം ഇവിടെ ഉള്ളതൊക്കെ. ഹലോ, വല പൊന്തിക്കാല്ലേ? ഇതാണ് ഇവർ കാടൻ്റെ സെക്ഷൻ കണ്ടാ. ഇവിടെ കുറേ കാടുണ്ട്. ഇതുപോലെ കുറേ വർഷമായിട്ട് ഇങ്ങനെ ഇവർ സ്വന്തമായിട്ട് ചെയ്ത് നടത്തുന്നതാണ് കേട്ടോ. ഇവരെന്നെ കൂടുണ്ടാക്കിയിട്ട് ഇവരെന്നെ സെയിൽ ചെയ്യുന്നതാണ്. ഇവിടെയൊക്കെ അത് ഫുള്ള് കാട് തന്നെയാണ്. ഇതാ കാണുന്നുണ്ടോ? അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് മുട്ട വാങ്ങൽ കേട്ടോ. കാടമുട്ടയും ഇവിടുന്ന് വാങ്ങി വിരിയിച്ചിട്ടുണ്ട്. അതേപോലെ നാടൻ കോഴീൻ്റെ മുട്ടയും ഇവിടെ തന്നെയാണ് വാങ്ങുന്നത്. ചെറിയൊരു ഓ ഇവിടെ മുട്ട ഇടുന്നവരൊരു പട തന്നെ കോഴിക്കളെ. ഇതൊക്കെ ചെറിയ കുട്ടികളാന്ന് തോന്നുന്നുണ്ട് കണ്ടോ. ഇപ്പൊ വിരിഞ്ഞിറങ്ങിയ കുട്ടികളെ ഇതിലേക്ക് മാറ്റിയാന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ മുട്ട ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്, ഇവർ പെറുക്കിയിട്ടില്ല. അപ്പം ഇതാണ് ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ മുട്ടയും നാടൻ മുട്ടയും കാടമുട്ടയൊക്കെ കളക്ട് ചെയ്യൽ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, അടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവർ എത്തിച്ചേരും കേട്ടോ. അല്ലാത്തവർക്കൊക്കെ ഇവിടെ വന്ന് വാങ്ങാം.
ആ മുളക് വായിക്കുന്നു. ഞാൻ രണ്ടിട്ടാ ഉണ്ടാവുന്ന പറഞ്ഞു. അത് ഉണ്ടാവില്ലല്ലേ? എങ്ങനെ ഉണ്ടാവില്ലല്ലേ?
ഇവിടേക്കാണ് ഇവരെ കോഴീൻ്റെ
എന്താ ടൈമില്?
കോഴീനൊക്കെ അയച്ചിടുന്നതാണ്. ആ അവിടെ നിന്നോളി നിന്നോളി, നിങ്ങളെ ആരും പിടിക്കൂല. ഇവിടെ ഞാൻ എന്താ വരെ അസോള വളർത്തുന്ന കോഴിക്ക് കൊടുക്കാനുള്ളതാണ് ഇത് കണ്ട. ഇതാ അപ്പോൾ തീറ്റ ചെലവ് കുറേ കുറയും ഈ സാധനം കൊടുത്താൽ. അപ്പോൾ ഇത് കിട്ടണമെന്ന് ഞാൻ കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും വന്ന സ്ഥിതിക്ക് ഈറ്റാലേശം എടുക്കട്ടെ വിചാരിച്ച്. ഇത് നമ്മൾ കോഴിക്ക് കൊടുക്കുകയാണെങ്കിൽ കുറേ ചിലവ് കുറഞ്ഞ് കിട്ടും. ഇത് കാണുന്നില്ലേ കണ്ടോ, നല്ല അടിപൊളി അസോള. അപ്പം ഞാൻ എന്താ കുറച്ച് അസോള അവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് ഒരു കുളം ഉണ്ടാക്കണം, അതിലിടണം. എന്നാൽ പിന്നെ നമുക്ക് കോഴിക്ക് തീറ്റ ചെലവിന് കുറച്ചൊക്കെ ഒരു പരിധി വരെ കുറക്കാമല്ലോ. ഇത് കോഴികൾ നല്ല കഴിക്കും. അപ്പോൾ അവരിതാക്കുന്ന പ്ലാസ്റ്റിക് ഇങ്ങനെ ഒരു കുളം പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നട്ടതാട്ടോ അസോള. അപ്പോൾ കോഴീനൊക്കെ വലിയ പുറത്തയച്ചിട്ടുണ്ട്, ഒറ്റാളും കൂട്ടിലില്ല, എല്ലാവരും പോയി.
അങ്ങനെ നമ്മളിതാ മുട്ടയൊക്കെ കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് നമ്മൾ ഓർഡർ കൊടുത്ത മുട്ട കേട്ടോ, ഇത് ഇതിലുള്ളത്. അപ്പോൾ പിന്നെ അതിൽ പോരാതെ ഇത് നമ്മൾ വീട്ടിൽ നമ്മൾ കോഴിയിട്ട മുട്ട ഞാൻ എടുത്ത് വെച്ചതാട്ടോ നമുക്ക്. അപ്പോൾ രണ്ടും കൂടി വെക്കണം. അപ്പോൾ ഇതിനൊക്കെ ആദ്യം നമുക്ക് എല്ലാ മുട്ടയ്ക്കും ഒരു പെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാർക്കറോ മാർക്കറോ എടുത്തിട്ട് നമുക്കിത് അതുപോണം ഇങ്ങനെ ഒരു അടയാളം വെച്ച് കൊടുക്കണം. ഒരു ഒരു ഭാഗം പ്ലസ് ഇടണം, ഒരു ഭാഗം മൈനസ് ഇടണം. അപ്പോൾ ഇതുപോണം എല്ലാ മുട്ടയ്ക്കും എന്താ പറയുക മാർക്ക് കൊടുക്കണം. അപ്പോൾ ഈ മുട്ടയ്ക്ക് ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ അതവിടെ. അതേപോലെ മുട്ടക്ക് പൊട്ടൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണം വെക്കാൻ. ഈ ചെറിയ ഈ പൊട്ടൊക്കെ ആണെങ്കിൽ വിരിയൊക്കെ ചെയ്യും. ഞാൻ കോഴിക്കിപ്പോൾ ഇതേപോലെ മുട്ട അട വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ രണ്ട് മുട്ടയ്ക്ക് ഇങ്ങനെ ഇതുപോലൊരു ഇതുണ്ടായിരുന്നു. പക്ഷേങ്കിൽ രണ്ട് മുട്ടയും വിരിഞ്ഞ് മക്കളൊക്കെ കിട്ടിട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം മുട്ടയും ഞാൻ അടയാളം ഇടട്ടെ. അങ്ങനെ നമ്മളെ വീട്ടിൽ വിരിഞ്ഞ കോഴിമുട്ടയ്ക്കൊക്കെ നമ്മളിതാ ഇതേപോലെ അടയാളം വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലസ്സും മൈനസും ആയിട്ട് ഇതേപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ നമുക്ക് ഒരു ഭാഗം ഇങ്ങനെ വെക്കുന്നതെങ്കിൽ ഇപ്പം കുറച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ മറിച്ച് വെക്കണം. അപ്പോൾ അതിന് നമുക്ക് ഓർമ്മയ്ക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ അടയാളം വെച്ച്. ഇനിയിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത മുട്ടയ്ക്ക് നമ്മൾ അതേപോലെ അടയാളം കൊടുക്കണം. പക്ഷേങ്കിൽ അവ നമ്മളിപ്പോൾ അവിടുന്ന് വാങ്ങിയ എവിടുന്നാണോ വാങ്ങിയത് അപ്പോൾ അവിടെ ഓരോ മുട്ടയ്ക്ക് എന്തെങ്കിലും ഒരു, ഞാനിപ്പോൾ ഇവിടെ കെ എന്നാണ് കൊടുക്കുന്നത്. കാരണം ഞാനിത് കണ്ണപ്പം കൊണ്ടുനിന്നാണ് വാങ്ങിയത് ഞങ്ങളിവിടെയുള്ള. അപ്പോൾ അതിന് കെ എന്ന് ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം ഓരോ എത്രത്തോളം ഓരോ മുട്ട നമുക്ക് റിസൾട്ട് ഉണ്ട് എന്നറിയണമെങ്കിൽ, എത്ര മുട്ട ഉണ്ട് എന്നറിയണമെങ്കിൽ നമുക്ക് ഓരോ മുട്ട മനസ്സിലാവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എവിടുന്നാണോ മുട്ട വാങ്ങുന്നത് ആ മുട്ട വാങ്ങുന്ന അടുത്തുള്ള ഓരോരു എന്തെങ്കിലും ഒരു നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു അടയാളം ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ മുട്ടയും എടുത്തിട്ട് നമ്മളെല്ലാ മുട്ടയിലും അങ്ങനെ അടയാളം കൊടുക്കണം കേട്ടോ, കംപ്ലീറ്റ് മുട്ടയിലും. എന്നാലേ നമുക്കിത് മറിച്ചിടുമ്പോൾ നമുക്ക് നമ്മളേത് ഭാഗമാണ് രാവിലെ വെച്ചത് എന്നൊക്കെ അറിയണമെങ്കിലും പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ഫൈനലി എല്ലാ മുട്ടയ്ക്കും നമ്മളിത് അതുപോലെ മാർക്കിട്ട് കഴിഞ്ഞിട്ടോ. എല്ലാ മുട്ടയിലും മാർക്കിട്ട് കഴിഞ്ഞ് അപ്പോൾ ഇനി ഇത് നമുക്ക് ഈ ബോക്സിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതാ ഇതേപോലെ ഒരു പത്രം പേപ്പറിൻ്റെ കഷ്ണം ഈ ഇതിൽ വിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഈ കോഴീൻ്റെ മക്കൾ വിരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ വേസ്റ്റും കഷ്ണങ്ങളൊക്കെ നമ്മൾ പെട്ടിയിലാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഒക്കെ
അതേപോലെ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിൻ്റെ മണ്ടയിൽ ഈ ഒരു നെറ്റിൻ്റെ കഷ്ണം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതെന്തിനാന്ന് ചോദിച്ചാൽ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് പോകാണ്ടിരിക്കാൻ. അപ്പം അതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ മാർക്കിട്ട ഭാഗം ഇതേപോലെ ഈ ഭാഗമാണെങ്കിൽ ഈ മൈനസ് എന്നുള്ള ഭാഗം നമ്മളിങ്ങനെ പെട്ടിയിൽ മുട്ട വെച്ച് കൊടുക്കാം കേട്ടോ. മുട്ടയൊക്കെ നമ്മളിത് അങ്ങനെ മാർക്ക് ചെയ്തതിൽ വെച്ചിട്ടോ. ഇനി നമുക്കിതാ ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലൂടെ നമുക്ക് ഈ സൈഡിൽ എവിടെയെങ്കിലും വെള്ളം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റപ്പായി. ഇനി ഇതാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഇനി നമുക്കിത് അതിങ്ങനെ അടച്ച് വെച്ച് കൊടുക്കാം. Okay set. ടൈമും കാര്യങ്ങളൊക്കെ കറക്റ്റാണ് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മളെ ഇൻക്യുബേറ്ററിൽ മുട്ട വെക്കുന്ന രീതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം മുട്ട എങ്ങനെയാണ് അതിൻ്റെ ഇതൊക്കെ ആയത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.